യത്ര നാര്യസ്തു പൂജന്ത്യേ രമന്തേ തത്ര ദേവതാം യത്രൈ താസ്തുന പൂജന്ത്യേ സർവാസ്തത്രാ ഫലാക്രിയാഹ. എവിടെ സ്ത്രീകൾ പൂജിക്കപ്പെടുന്നുവോ അവിടെ എല്ലാ ദേവതകളും സന്തോഷത്തോടെ വസിക്കുന്നു. സരസ്വതി, ലക്ഷ്മി ആൻഡ് പാർവതി. എവിടെ അപ്രകാരം സ്ത്രീകൾ പൂജിക്കപ്പെടുന്നില്ലയോ അവിടെ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം നിഷ്ഫലങ്ങളായിത്തീരുന്നു. മാനഹാനി, ധനനഷ്ടം, അറിവില്ലായ്മ. ഇത്രമാത്രം ആദരവ് കൊടുത്ത ഒരു ഗ്രന്ഥത്തിൽ എങ്ങനെ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന് പറയും? സനാതനധർമ്മം പറയുന്നത്, ഒരു സ്ത്രീയിൽ നിനക്ക് നിന്റെ അമ്മയെയും സഹോദരിയെയും പുത്രിയെയും കാണാൻ കഴിഞ്ഞാൽ നീ നന്മയുള്ളവനാകുന്നു. മറിച്ച് നീ കാണുന്ന ഓരോ സ്ത്രീകളിലും നിനക്ക് ഒരേ വികാരമാണ് തോന്നുന്നത് എങ്കിൽ നീ ഒരു മാനസിക രോഗിയാണ്. നീ ഭൂമിയിൽ ജീവിക്കാൻ പോലും അർഹനല്ല. സ്വയം എരിഞ്ഞു തീരണം, പശ്ചാത്തപിക്കണം. ഇപ്രകാരം മാനസിക രോഗികൾ മാത്രം താമസിക്കുന്ന ഒരു ഇടത്തിൽ എങ്ങനെ ഒരു സ്ത്രീക്ക് സ്വാതന്ത്രമായി ജീവിക്കാൻ സാധിക്കും? അതുകൊണ്ടൊരു സ്ത്രീയെ ബാല്യത്തിൽ പിതാവും യൗവനത്തിൽ ഭർത്താവും വാർദ്ധക്യത്തിൽ പുത്രനും സംരക്ഷിക്കേണ്ടിവരും. ഏതൊരു പുരുഷനും ഭൂമിയിൽ ജനിക്കുന്നുവെങ്കിൽ അത് ഒരു സ്ത്രീയിലൂടെ മാത്രമാണ്. അതുകൊണ്ടാണ് ഒരു സ്ത്രീ നന്നായാൽ സമൂഹം നന്നായി എന്നു പറയുന്നത്.